ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, വേറൊരുവൻ വന്ന് പറഞ്ഞു, യജമാനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ. ലൂക്ക പത്തൊൻപത് ഇരുപത്. ദൈവം നമുക്ക് തന്നിട്ടുള്ള താലന്തുകൾ ഉപയോഗിച്ച് നാം എന്ത് ചെയ്യും? പരാജയത്തെ ഭയന്ന് ഒന്നും പ്രവർത്തിക്കാതിരിക്കുവാൻ പരീക്ഷിക്കപ്പെട്ടേക്കാം. എന്നാൽ നാം അതിൽ കുരുങ്ങരുത്. തോൽവിയെ ഭയപ്പെടുന്നവന് കാര്യമായി ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഉപമയിൽ രണ്ടാളുകൾ താലന്തുകൾ ക്രയവിക്രയം ചെയ്ത് ലാഭം ഉണ്ടാക്കി. മൂന്നാമൻ പരാജയത്തെ ഭയന്ന് ഒന്നും ചെയ്തില്ല. അവനെ ദുഷ്ടദാസൻ എന്ന് യേശു പേർ വിളിച്ചു. ഒരാൾ ദീർഘനാളുകൾക്ക് ശേഷം കൃഷിക്കാരനായ സുഹൃത്തിനെ സന്ദർശിച്ചു. കുശലാന്വേഷണം നടത്തുന്നതിനിടയിൽ കൃഷിയെപ്പറ്റി അന്വേഷിച്ചു. കൃഷി ആകെ തകർന്നു എന്ന് അയാൾ മറുപടി പറഞ്ഞു. പുഴുവിനെ ഭയന്ന് പഞ്ഞിക്കൃഷിയും വരൾച്ച ഭയന്ന് ഗോതമ്പ് കൃഷിയും പുണ്ണും കേടും പിടിപെടുമെന്ന് ഭയന്ന് കിഴങ്ങ് കൃഷിയും നടത്തിയില്ല. ഭോഷനും മടിയനുമായ ഈ മനുഷ്യൻ ദുരിതപ്പെടുന്നതിൽ അത്ഭുതപ്പെടേണ്ട. മുൻവിധിയും പരാജയഭീതിയും കൊണ്ട് ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്നത് അയാളുടെ തകർച്ചയ്ക്ക് കാരണമായി. നല്ല പുസ്തകങ്ങൾ രചിക്കുവാനും പ്രസംഗിക്കുവാനും ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടത്തുവാനും കഴിവുള്ള പലരുമുണ്ട്. നല്ല നേതാക്കന്മാരോ സുവിശേഷകരോ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നവരോ ആയി ശോഭിക്കുവാൻ കഴിവുള്ളവരുമുണ്ട്. പലരും പരാജയത്തെ ഭയന്ന് മറഞ്ഞിരിക്കുകയാണ്. ആരംഭിച്ച് പരാജയപ്പെടുമെങ്കിൽ അപമാനിതനാകുമെന്നാണ് ഭയം. അത് ശരിയല്ല. ധീരമായി കാൽവയ്ക്കേണ്ട സ്ഥാനത്ത് തോൽവിയെ ഭയപ്പെട്ട് സംശയിച്ച് അറച്ചു നിന്നാൽ നാം പരാജയപ്പെടും. പ്രവർത്തിക്കാത്തവന് ഒരിക്കലും വിജയമില്ല. പ്രവർത്തിക്കുന്നവന് തോൽവി വരാമെങ്കിലും വിജയത്തിന് സാധ്യതയുണ്ട്. ആദ്യത്തെ കാൽവയ്പിന് മുതിരാത്ത ശിശുവിന് ഒരിക്കലും നടക്കാൻ സാധിക്കയില്ല.
നമ്മുടെ ജീവിതത്തെ താലന്തുകൾ കുഴിച്ചു മൂടുന്ന ശവപ്പറമ്പുകൾ ആക്കരുത്. ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നവരായി മാറണം. അലസത ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. I M S AMMA നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കും. ആമേൻ.